ഈ കുക്കർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ കുറേ അധികം കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് എത്തിച്ചു തരാനാണ്. പ്രത്യേകിച്ച് ചൂരൽമല, മുണ്ടക്കൈ, ഈ അതുപോലെ പുഞ്ചിരിവട്ടം ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയാണ് പ്രധാനമായിട്ട്. എന്നും പറഞ്ഞ് വയനാട്ടിലെ ഒരാളൊരു കുക്കർ കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രധാനമായിട്ടും ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പോൾ ഈ കുക്കറൊക്കെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ആവശ്യമുള്ളവരുണ്ടോ?
സാറേ, എനിക്ക് സാറിനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എനിക്ക്
നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. തീർച്ചയായിട്ടും. എന്താ പേര്?
ഗിരിജ.
അപകടം പിടിച്ച വല്ലതാണോ?
അതെ അതെ.
ഓക്കെ. താങ്കൾ എവിടുന്നാ?
ജയേഷ്.
ആ,
നിങ്ങളെ കാണാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു ഞാൻ, ഒരുപാട് കഷ്ടപ്പെട്ടു.
എവിടുന്നാ വരുന്നത് താങ്കൾ?
ഇവിടെ മുണ്ടേരി, മുണ്ടേരി കൽപ്പറ്റ, കൽപ്പറ്റ മുണ്ടേരി.
എവിടുന്നാ വരുന്നത്? കൽപ്പറ്റ.
എൻ്റെ എനിക്ക് അത്യാവശ്യ കാര്യം പറയാനുണ്ട്.
എന്തായിരുന്നു താങ്കൾക്ക്? എന്താ ഏ ആ
എൻ്റെ കണ്ണ് രണ്ടും ബ്ലോക്കാണ്, വീട് സ്ഥലമൊന്നുമില്ല. രണ്ടായിരത്തി പതിന രണ്ടായിരത്തി വീട് സ്ഥലമില്ല.
വീടില്ല.
ഒന്ന് വീടൊന്ന് ശരിയായി തരണം.
ഓക്കെ, താങ്കളുടെ കാര്യം നമുക്ക് ആലോചിക്കാം.
വീട് ആ പെട്ടെന്ന് വീട് ശരിയായി തരണം.
സുർജിത്ത്, ഇദ്ദേഹത്തിന്റെ കാര്യം ഒന്ന്, സുർജിത്ത് ഇദ്ദേഹത്തിന്റെ കാര്യം, ഇദ്ദേഹത്തിന് വീടും സ്ഥലവും ഇല്ല.
പിന്നെ രണ്ടാ
ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാങ്ങിച്ചോളൂ.
ഞാനൊരു മാനസിക രോഗിയാണ്. എനിക്ക് മരുന്നൊക്കെ സർക്കാർ ആസ്പത്രിയിൽ കിട്ടുന്നുണ്ട്, പക്ഷെ വീടില്ല, വീടില്ല, പുറമ്പോക്കിലാണ് വീട്.
ആശുപത്രിയിലെ വീടില്ല.
വീട് മരമൊക്കെ വീണിട്ട് ചുമരൊക്കെ പൊട്ടിയാണ്.
അപ്പോൾ സുർജിത്ത് എവിടെയാ വീട്?
കൊളവയൽ ജംഗ്ഷനിൽ പാലക്കാട്.
ഓക്കെ, അപ്പോൾ സുർജിത്ത് അയ്യപ്പത്തിനോട് പറയൂ, സുർജിത്ത് അയ്യപ്പത്തിനോട് പറയൂ, താങ്കളുടെ കാര്യം നമുക്ക് നോക്കാം.
ആ, എൻ്റെ പേര് കമല, കുന്നക്കാട്ട് പറമ്പ്.
അത് നമുക്ക് നോക്കാം കേട്ടോ.
ആ, കുക്കർ
താങ്കൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ. സുർജിത്ത്, സുർജിത്തിനോട് പറഞ്ഞോളൂ.
കുക്കർ വേണം.
സാറേ, ഞാൻ മുണ്ടക്കൈ ചു- ഉരുള് പൊട്ടിയെടുത്തുള്ള ആളാണ്.
ആ, മുണ്ടക്കൈ
എൻ്റെ മോൻ്റെ വീടും ഞങ്ങളെ വീടും എല്ലാം നഷ്ടപ്പെട്ടു സാറേ.
പോയി.
വീടിന് വേണ്ടി ഞങ്ങൾക്കൊന്ന് തല ചായ്ക്കാൻ
നിങ്ങൾക്കെല്ലാം വീട് സർക്കാർ തരുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നോക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ വീട് സർക്കാർ തരും, ആ ടൗൺഷിപ്പിൽ വീടുണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വീട് ടൗൺ, ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്ന സർക്കാർ പറയുന്നത്. ഇൻ കേസ് അത് ഇല്ലാതെ വന്നാൽ നമുക്ക് അപ്പം നോക്കാം കേട്ടോ. ഡോണ്ട് ആ തല ചായ്ക്കാൻ ഒരിടം ഉണ്ടാവും.
തല ചായ്ക്കണം, അതിനുള്ളൊരു സ്ഥലമാണ്. ശരി സാർ.
സന്തോഷം സാറേ, സന്തോഷം, എല്ലാം സന്തോഷം.
സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ സാറേ? സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഞാൻ മാനന്തവാടിക്കാരിയാണ്. എൻ്റെ വീടിനടുത്തൊരു കുട്ടിക്ക് രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റ് ആയിട്ട് കഷ്ടപ്പെടുക. പൈസ ഉണ്ടാക്കിയിട്ട് എന്തായാലും അവർക്ക് വേണ്ടുന്ന ഒരു സംഖ്യ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
താങ്കളെ ഇവിടെ സുർജിത്ത് അയ്യപ്പത്തിന്റെ അടുത്തൊരു അപേക്ഷ കൊടുക്കുക. അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്തിരിക്കും കേട്ടോ, തീർച്ചയായിട്ടും. അപ്പൊ മോനെ പേരെന്താ?
അമൽജിത്ത്.
എവിടുന്നാ വന്നേ?
തയമുട്ടിൽ.
ആ, എന്തൊക്കെയാ വിശേഷം? എത്രയാ പഠിക്കുന്നേ?
അഞ്ചില്.
ഓക്കെ
ഞങ്ങൾ സുഖമാണ്. ഞങ്ങൾ മുണ്ടക്കൈയിലുള്ളതാ, മുണ്ടക്കൈക്കാരാണ്.
ഏ ആണോ?
ആ.
ഓക്കെ, സന്തോഷം. നിങ്ങളെ നിങ്ങളൊക്കെ എവിടുന്നാ?
മാനന്തവാടി. റെഡ് ക്രോസ് വാളണ്ടിയർമാരാണ്. മാനന്തവാടി. മാനന്തവാടി. മാനന്തവാടി.
ഓക്കെ. ആ
നമസ്കാരം.
ഞാൻ കോയ, വരദൂർ, വരദൂർ സ്വദേശി, വരദൂർ സ്വദേശി കോയ, വരദൂർ കോയ.
ആ ആ കോയ. ആ
സാനിറ്റേറിയം വിതരണം ചെയ്തിരുന്ന സാറിൻ്റെ അന്ന് വിളിച്ച് പറഞ്ഞില്ലേ, മീനങ്ങാടിക്കാരൻ കോയാന്ന്.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ വരദൂർ കോയയാണ്.
സാനിറ്റേറിയം മാസ്ക് വിതരണം ചെയ്തിരുന്ന ആളാണ്
ആ ആ ആ
ഫുള്ള് അവിടെ ആയിരുന്നു സാറേ, ഫുള്ള് എവിടെയായിരുന്നു. എല്ലാ ഫസ്റ്റ് ലാസ്റ്റ് പത്ത് ദിവസത്തോളം ഫുള്ള് മാസ്കും വിതരണം ചെയ്ത് എല്ലാവർക്കും സാനിറ്റൈസർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പുള്ളി. ഇരുപത്തിനാല് പതിനഞ്ച് പതിനഞ്ച് ദിവസം ഞാൻ ഫുള്ളായിട്ടുണ്ടായിരുന്നു മീനങ്ങാടി ആസ്പത്രിയിൽ.
ആ ആ ഇപ്പൊ ഇപ്പൊ എന്താ പുള്ളിയുടെ വിഷയം എന്താണ്?
സാറ് ഇതിൽ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒന്നുമില്ല, പുള്ളി കാണാൻ വേണ്ടി വന്നത്.
ആ പറയാൻ വന്നു അല്ലേ? അല്ലേ?
ആ പറയാൻ വന്നതാണ്.
അപ്പോൾ ഓക്കെ, സന്തോഷം. താങ്കളുടെ കൂടെ നമ്മളുണ്ടാവും കേട്ടോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ.
ഓക്കെ.
ഓക്കെ, താങ്കൾ എവിടുന്നാ?
ഞാൻ മാനന്തവാടി.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ ഗൃഹോപകരണങ്ങളൊന്നും വേണ്ടേ? വേണ്ടവരൊന്ന് കൈവൊക്കേ. ആ അപ്പോൾ എല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗൃഹോപകരണങ്ങളുമായിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. താങ്കളുടെ താങ്കളുടെ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ആ സാറിനെ കാണാൻ.
ആ എന്തൊക്കെയാ വിശേഷം? എവിടെയാ വീട്?
ഞാൻ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം.
പുഞ്ചിരിമട്ടം അല്ലേ?
ആ
വീട് അവിടെ ഉണ്ടോ?
വീടില്ല, വീടുണ്ട് പകുതി കുറച്ച് മണ്ണ്, ഒരു രണ്ടാളെ പൊക്കത്തിൽ മണ്ണൊക്കെ കയറി എല്ലാം നശിച്ചു പോയി.
എല്ലാം പോയല്ലേ? ഓക്കെ, അത്യാവശ്യം ചെലവിനൊക്കെ പൈസയൊക്കെ ഉണ്ടോ ഇപ്പോൾ?
എനിക്കൊരു പേടിയുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം. ഇല്ല, വളരെ മോശം.
ഇല്ല, അത് നമുക്ക് പരിഹരിക്കാം, പരിഹരിക്കാം.
ഏ
വീട് സർക്കാർ തരും, അത്യാവശ്യം ചെലവിനൊക്കെയുള്ള പൈസ നമ്മൾ തരും.
ആ ആ മോനെ ഒരു ഒരു വണ്ടി ഓടിച്ചിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ചൂരൽമല മുണ്ടക്കൈ അങ്ങനെ ഓടിച്ചിരുന്നു.
ഓക്കെ, ഓട്ടോറിക്ഷ ഓടിക്കായിരുന്നോ? ആ ഓട്ടോറിക്ഷ ഇല്ലേ ഇപ്പോൾ?
ഇപ്പം ആ ജീവിതം ഓട്ടോറിക്ഷ പോയിട്ടില്ല, ആ റിന്യൂവലായ വണ്ടിയാണ്.
ആ
ഏ
താങ്കളുടെ ഒരു എന്താ പേര്?
ഫസലുദ്ദീൻ മോൻ്റെ പേര്, മോൻ്റെ പേര്.
ഫസലുദ്ദീൻ്റെ വിശ വിശദാംശങ്ങളെല്ലാം നമ്മുടെ സുർജിത്ത് അയ്യപ്പത്ത് എടുക്കും.
ആ ആ അപ്പം ഇവിടെ ഓടാനുള്ളൊരു ഇതും ആയിട്ടില്ല.
പരമാവധി നമ്മൾ സഹായിക്കും കേട്ടോ.
അപ്പം അവിടെ ഇട്ടിക്ക.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ
അപ്പോൾ എവിടെയാ വീട്? എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം. ആ സുർജി സുർജിത്ത് അയ്യപ്പത്ത് ഇദ്ദേഹത്തിൻ്റെ കാര്യം നോക്കിക്കോളൂ.
മുണ്ടേരിയാണ് താമസം.
എന്താ പേരെന്താ?
സുജാത. കൽപ്പറ്റ. കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ഹരിതകർമ്മ ധർമ്മസേനല്ലോ.
എൻ്റെ പേര് അബൂബക്കർ സാറേ, എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ അല്ലേ?
സാർ.
ആ
സാറേ, എൻ്റെ പേര് വിനോദ്.
ആ ആ
ഞാൻ മുണ്ടക്കൈയാണ്. പിന്നെ മുണ്ടക്കൈ ടൗണിൽ തന്നെയായിരുന്നു വീട്.
ആ
പിന്നെ ഞാനാണെങ്കിൽ ഒരു കിഡ്നി അല്ല, ഇത് വണ്ടിയിൽ നിന്ന് എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്.
താങ്കളുടെ കൈ അങ്ങനെ പോയതാണോ? ആ
ജോലി സ്ഥലത്ത് നിന്ന് വീണ് കൈയിൻ്റെ എല്ല് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അതേപോലെ വീട് മൊത്തം പോയി.
ആ
ഞാനാണെങ്കിൽ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. ഷുഗർ പേഷ്യൻ്റ് ആയിട്ട് കിഡ്നി രണ്ടും ബാധിച്ച്
ഒരു സെക്കൻഡ്. നമ്മുടെ സുർജിത്ത് അയ്യപ്പത്ത് എവിടെ? സുർജിത്തിനെ ഇങ്ങോട്ട് വിളിച്ച്. സുർജിത്ത്, താങ്കൾ ഇങ്ങോട്ട് വരിക. സുർജിത്തിനോട് താങ്കൾ വിശദാംശങ്ങളൊക്കെ പറയുക. നമുക്ക് താങ്കളെ സഹായിക്കാൻ പറ്റുന്ന എന്തെങ്കിലും പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കും.
വീട് പരിപൂർണമായിട്ട് പോയി.
ആ താങ്കളുടെ വീടാണോ ഇപ്പോൾ വേണ്ടത്?
വീടില്ല, വീടും വേണം.
നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി അവിടെ വീടുകൾ സംസ്ഥാന സർക്കാർ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേസമയം നിങ്ങൾക്ക് അത്യാവശ്യം ചിലവിന് പൈസ, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, ചില ചികിത്സയ്ക്ക് പൈസ, ഇങ്ങനെയൊക്കെയുള്ള ചില സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ ഒരു രക്ഷയില്ലെങ്കിൽ നമ്മൾ അപ്പോൾ അത് വീടിൻ്റെ കാര്യം നോക്കും കേട്ടോ.
ശരി.
ഓക്കെ,
സാർ, എൻ്റെ പേര് സുനിൽകുമാർ. ഞാൻ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. നമുക്കിപ്പോൾ ഈ ടൂറിസം നിന്ന് പോയത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് കാരണം വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ചൂരമല ഉള്ളതാണ്. ചൂരൽമല ഉരുൾപൊട്ടിയ സ്ഥലത്തുള്ളതാണ്. ചൂരൽമല വില്ലേജിൻ്റെ ഭാഗമാണ് എൻ്റെ വീട്. അവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ലോൺ എടുത്തിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒമ്പത് മാസമായിട്ടുള്ളൂ.
നമ്മളീ നമ്മൾ ഇതിൻ്റെ ടൂറിസം സാധ്യത മടക്കിക്കൊണ്ടുവരും.
ഒരുപാട് ലോൺ എടുത്തിട്ടാണ് ആ സാറേ. അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് കഷ്ടപ്പാടാണ്.
വയനാടിനെ നമ്മൾ തിരിച്ചു പിടിക്കും, നമ്മൾ പിടിക്കും കേട്ടോ.
രണ്ട് മക്കളെ പഠിപ്പിക്കാനും മറ്റു വീട്ടിലെ അമ്മ സുഖമില്ലാത്ത അമ്മയുണ്ട്.
നമ്മൾ വയനാടിനെ തിരിച്ചു പിടിക്കും.
ആ
സാറേ, ഞങ്ങൾക്ക് ഞങ്ങൾ പത്ത് വർഷമായി വാടകയ്ക്ക് നിൽക്കുന്നു.
ആ
സർക്കാരിൽ എഴുതി കൊടുത്തിട്ടൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നില്ല. ഞങ്ങൾക്കൊരു വീട് സ്ഥലം കിട്ടണം സാറേ.
ഓക്കെ, നമുക്ക് നോക്കാം അത്. ആ ആ ആ ആ ചേച്ചി, ആ എന്താ പേര് ചേച്ചിയുടെ?
എൻ്റെ പേര് നിഷ എന്നാണ്.
ചേച്ചി പാട്ട് പാടുവോ?
പാട്ട് പാടുകയല്ല, കവിത എഴുതും ഞാൻ.
ആ ഓക്കെ. ചേച്ചിക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്താ?
ഏഴ് കവ എനിക്ക് അങ്ങേക്ക് ഈ പുസ്തകം സമ്മാനിക്കണം, അതിനാണ് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്.
ആ ആ
അത് ഒരു കോടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു, സാധിച്ചില്ല.
ആ
ഏ പക്ഷേ ഫ്ലവേഴ്സിൻ്റെ ഒരു ഫ്ലോറിൽ വരണം, അങ്ങേ കാണണം, ഈ പുസ്തകം സമ്മാനിക്കണം, അത് വലിയൊരു ആഗ്രഹമായിരുന്നു.
അപ്പൊ ഇപ്പൊ എനിക്ക് സമ്മാനിച്ചോ? ആ ഞാൻ ഈ പുസ്തകം ഏറ്റുവാങ്ങുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചോളുക. ഓക്കെ.
ഇത് ഏഴാമത്തെ എട്ടാമത്തെ പുസ്തകം. തലച്ചോറിൽ ട്യൂമർ വന്നാണ് കാഴ്ച നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നില്.
ആ ഓക്കെ.
എന്നിട്ട്
ഒരു ഒരു മയിൽപ്പീലി കണ്ണിലെ കാഴ്ചകൾ, അതാണ് ഏഴാമത്തെ പുസ്തകമാണ്.
ആ അത് ഏഴാമത്തെ പുസ്തകം.
അപ്പൊ ഏഴ് പുസ്തകം എഴുതി.
എട്ടെണ്ണം
നിഷ പി എസ്. നിഷ നന്നായിരിക്കട്ടെ. ഓക്കെ. ആണോ? ഓ സന്തോഷം.
ഞാൻ സ്കെയിൽ വെച്ച് ഓരോ വരി എഴുതി, അമ്മ അത് പകർത്തി എഴുതി. ഇത് ആണ് എൻ്റെ അമ്മ.
അമ്മ, അമ്മയാണോ പാട്ട് എഴുതിയത്? ഓക്കെ,
പാട്ടല്ല, എഴുതി എഴുതി കൊടുക്കുന്നു മാത്രം.
സന്തോഷം. യാ
എസ് കെ എൻ ഒരു ഒരു സംഘം ആളുകളെ പരിചയപ്പെടുത്താനുണ്ട്. ഇവര് ആ തലേ ദിവസം ഞാൻ പുഞ്ചിരിമട്ടത്ത് പോയപ്പോൾ ആ ഘട്ടത്തിലുണ്ടായിരുന്ന പുഞ്ചിരിമട്ടത്ത് പോയപ്പോൾ ആ ഘട്ടത്തിലുണ്ടായിരുന്ന വ്ളോഗേഴ്സാണ് ഇവര്.
ആ ആ
വ്ളോഗറിൽ ഇവര് റെസ്ക്യൂ ആ ഇവരാണ്.
ആ ഈ മോളാണ്.
ആ പരിചയം
ഓ, എനിക്ക് ഞാൻ കണ്ടു. ആ യഥാർത്ഥത്തിൽ സുർജിത്തിനെയും കൂടെ ഫ്രെയിമിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞു അല്ലേ?
ആ
അന്നത്തെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. ആ യഥാർത്ഥത്തിൽ സുർജിത്ത് അയ്യപ്പത്തോട് നിൽക്കുന്ന ഒരു ഫ്രെയിമിൽ യൂട്യൂബ് ബ്ലോഗറാണ്. ഫുൾ നെയിം എന്താ?
നജ്ല റഫീഖ്.
കേട്ടില്ല.
നജ്ല റഫീഖ്.
നജ്ല റഫീഖ്. റഫീഖാണ് ഒപ്പമുള്ളത്.
നജില റഫീഖ്.
നജ്ല റഫീഖ്.
ഓക്കെ. അപ്പൊ നജിലയാണ് നജിലയാണ് ഈ യഥാർത്ഥത്തിൽ ഈ പുഞ്ചിരിവട്ടത്തായിരുന്നു അതല്ലേ?
നജ്ല എത്തിയത് ഒരു റെസ്ക്യൂവിന്റെ ഭാഗമായിട്ടാണ്.
പുഞ്ചിരിവട്ടത്ത് ആ അവിടെ എന്തോ ഒരു അപകടം വരാൻ പോകുന്നു പറഞ്ഞ് നാട്ടുകാർ മൊത്തം ചീത്ത വിളിച്ചു അല്ലേ? ആ എന്നിട്ട് പക്ഷേ അത് സംഭവിക്കുക തന്നെ ചെയ്തു.
ചീത്ത വിളിച്ചു.
അതിനെക്കുറിച്ച് പറഞ്ഞോളൂ.
നമ്മളന്ന് ഇക്കാന്റെ പെങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയേ.
ആ
അപ്പൊ വെള്ളം കണ്ടപ്പോ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഭയങ്കര വെള്ളം വരുന്നത് കാരണം വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തു.
ആ
പക്ഷെ ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും നമ്മളെ ചീത്ത പറഞ്ഞ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ആൾക്കാരെന്തിനാ പേടിപ്പിക്കണേ ചോദിച്ചിട്ട് ചീത്ത പറഞ്ഞ്.
ആ
പക്ഷെ അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആ സ്ഥലം തന്നെ ഇല്ലാണ്ടായി. പക്ഷെ എന്നിട്ട് ഭയങ്കര വിഷമമായി പോയി. നമ്മൾ അവസാനം പറഞ്ഞ വാക്ക് അറം പറ്റിയ പോലെ ആയിപ്പോയി.
എന്തായാലും നമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരല്പം കഴിയുമ്പോൾ ഈ വീഡിയോ നമുക്ക് ഒന്നുകൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ? തീർച്ചയായിട്ടും. ഓക്കെ. ആഷ്മി മൈക്ക് വെച്ചോളൂ. ആഷ്മിയെ കാണാനൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. സുർജിത്തിനെ വെച്ചോ. ആ ആ പറഞ്ഞോളൂ. ആ ആ
സാർ, എൻ്റെ പേര് അഖില. എൻ്റെ ഏട്ടനും അച്ഛനും ഈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു. എ- എനിക്ക് ഏട്ടൻ്റെ ഭാര്യയുണ്ട്, മൂന്ന് മാസമായ ഒരു കുഞ്ഞനുണ്ട്.
ആ ആ
അപ്പോൾ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്.
അല്ല, ഒരു സ്വകാര്യ കമ്പനി ജോലിയാണെങ്കിൽ ഓക്കെ ആണോ?
അങ്ങനെയാണെങ്കിൽ ഗോകുലം ഗ്രൂപ്പിൽ ഒരു ജോലി ഉറപ്പാക്കും നമ്മൾ. ഓക്കെ ആണോ?
എം എ ബി എഡ് ആണ് ഓള്.
നമ്മളിപ്പോൾ നമുക്ക് ശമ്പളം കിട്ടിയാൽ പോരെ, സർക്കാരായാലും പ്രൈവറ്റ് ആയാലും എന്തോന്ന് അതുപോരെ?
ആ മതി സാറേ. ഓള് കുഞ്ഞിനെയും കൊണ്ട് പുറത്തുണ്ട്. സാറൊന്ന് കാണാനും നല്ല.
ഉണ്ട്. ഒരു ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ സുർജിത്ത് അയ്യപ്പത്തിനോട് വിശദാംശങ്ങൾ പറഞ്ഞാൽ മതി. ഗോകുലം ഗ്രൂപ്പിലൊരു ജോലി ഉറപ്പായിരിക്കും കേട്ടോ.
ആ ഓക്കെ സാർ, thank you.
ആ
എൻ്റെ പേര് സ്നേഹ എന്നാണ്. ഞാൻ വീട് വെള്ളമുണ്ടേന്നാണ്.
ആ ആ
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ഞങ്ങൾ പ്രളയകാലത്തൊക്കെ ഞങ്ങൾ ക്യാമ്പിലായിരുന്നു. കുറേ വർഷം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. സാറൊക്കെ സഹായം ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാൻ.
Okay okay.